ഹായ് ഹലോ, എല്ലാവർക്കും sarithechiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പം നമ്മൾ ഈ നട്ടുച്ച നേരത്തെ എങ്ങോട്ടാണ് പോകണമെന്നറിയോ? നമുക്ക് ചോറ് പൊതി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കണം. ആശുപത്രിയിലേക്ക് നമ്മൾ വർഷത്തിലും ചോറ് പൊതി കൊണ്ടുപോകാറുണ്ടല്ലോ ഇവിടുന്ന്. അപ്പം അത് വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതറിഞ്ഞ വശം തന്നെ ഞങ്ങൾ പോയതാണ് കേട്ടോ കടയിലേക്ക്. നട്ടുച്ച നേരമാണ്, അതൊന്നും കാര്യമാക്കിയില്ല. വൈകിട്ടാകുമ്പോൾ നമുക്ക് മടി കയറും. അപ്പോൾ പോവാനായിട്ട് മടിച്ചിരിക്കണ കാരണം കൊണ്ട് കേട്ട വശം തന്നെ പുറപ്പെട്ടു കേട്ടോ. അപ്പം റോട്ടിലൊന്നും ആരുമില്ല കേട്ടോ. ഈ നേരത്തൊന്നും ആരും അങ്ങനെ നടന്നു പോവില്ല. അപ്പം നമ്മൾ കടയിലെത്തി. ഇതാണ് കേട്ടോ ഹക്കീമിൻ്റെ കട, പപ്പായ എന്നാണ് ഈ കടയുടെ പേര് കേട്ടോ. അപ്പം നമ്മൾ ഇവിടുന്നാണ് പച്ചക്കറിയൊക്കെ കൂടുതലും വാങ്ങുക. അപ്പോൾ ഇവിടെ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങി, കുറച്ച് ബീൻസും സാധനങ്ങളൊക്കെ, അങ്ങനത്തെ പച്ചക്കറികളാണല്ലോ കൂടുതലും വേണ്ടത്. അപ്പം അതൊക്കെ വാങ്ങി അങ്ങനെ നമ്മൾ ഓട്ടോറിക്ഷയിൽ തിരിച്ചു പോന്നു കേട്ടോ. അപ്പം തണ്ണിമത്തൻ വാങ്ങണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് ഞങ്ങൾ ഇറങ്ങി വേഗം പോരാനുള്ള ധൃതിക്ക് അത് ശ്രദ്ധിച്ചില്ല. അപ്പം പിന്നെ വിട്ടുപോയി പെട്ടെന്ന്. ഓട്ടോറിക്ഷയിൽ ഇരിക്കുമ്പോഴാണ് കേട്ടോ മോള് പറഞ്ഞത്, അയ്യോ തണ്ണിമത്തൻ വാങ്ങായിരുന്നു എന്ന്. അപ്പം ഞങ്ങളത് അവിടെ റോട്ടിൽ വന്ന് ഇറങ്ങി ഇനി വീട്ടിലേക്ക് നടക്കുക കേട്ടോ. കുഴപ്പമില്ല, ഇത് കനമില്ല അധികം. അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് രണ്ടാൾക്കും കൂടി പിടിച്ചിട്ട് വീട്ടിലേക്ക് എത്താൻ പറ്റിയിട്ടാ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മൾ വാങ്ങിയ സാധനങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ നമുക്ക് ഇലയൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് കുറച്ച് പേപ്പർ വാഴയില വാങ്ങി. പിന്നെ ചോറ് ലീക്കാവാ കറി ലീക്കാവാതിരിക്കാൻ വേണ്ടിയിട്ട് ബട്ടർ പേപ്പർ കുറച്ച് വാങ്ങി. പിന്നെ ഈ ന്യൂസ് പേപ്പർ ഹക്കീമ തന്നതാട്ടാ. കാരണം നമുക്കിവിടെ ന്യൂസ് പേപ്പർ നമ്മൾ വരുത്തണില്ല, അത് കാരണം കൊണ്ട് അത് അവിടെ ഇവിടെയും കിടക്കുകയാണ്. വാങ്ങിയിട്ടൊരു കാര്യമില്ല, ആരും വായിക്കില്ല. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ നിർത്തിച്ചതാട്ടാ. അപ്പം ഇങ്ങനെയുള്ള ഒരു പേപ്പറും വാങ്ങി, വാഴയിലയും വാങ്ങി. അപ്പം നമുക്ക് സേഫായിട്ട് പൊതിഞ്ഞ് വെച്ചാൽ കുറച്ച് വൈകിയാലും ലീക്കാവാതിരിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ പൂച്ചക്കുട്ടികൾ തന്നെ അവിടെ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. എല്ലാവരും അവർക്ക് വിശപ്പൊക്കെ മാറിയിട്ട് കിടക്കണ കാരണം കൊണ്ട് നമ്മളതിനെ ശല്യം ചെയ്യണില്ല. അല്ലെങ്കിൽ ഏത് നേരം വന്നിട്ട് ഇപ്പം എന്തൊക്കെ ഏതൊക്കെയാണെന്ന് നോക്കണ്ട നേരം കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ കിടക്കണ കിടപ്പ് കണ്ട എന്ത് സുഖമായിട്ടാണ് കിടക്കണ. അപ്പം ഇത് മുളകാണ് കേട്ടോ, ഈ കൊണ്ടാട്ട മുളകില്ലേ അത്, പിന്നെ കുറച്ച് ബീൻസ്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടി ഒരുമിച്ച് ഒരു കവറിലിട്ടിട്ട് കെട്ടി തന്നിരിക്കുകയാണ്. തൈര്, അതുപോലെ പിന്നെന്താ ഈ കൊത്തമര പയർ എന്ന് പറയില്ലേ അത്, പിന്നെ ബീട്രൂട്ട്, കുമ്പളങ്ങ, പിന്നെ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, അങ്ങനെയുള്ള സാധനങ്ങൾ, വേപ്പില കുറച്ച് ഞാൻ വാങ്ങിയിട്ടെന്ന് എന്തായാലും ഗതി കെട്ടിട്ടാണ് വാങ്ങിയത്. കാരണം നമ്മുടെ വേപ്പ് ഒരില പോലും ഇല്ല, പൊട്ടിച്ച് പൊട്ടിച്ച് തീർന്നു. പിന്നെ ഇത് ഉണ്ണിയപ്പം പരിപ്പ് വടയൊക്കെ വാങ്ങിയതാട്ടോ. അതവിടെ കണ്ടു കഴിഞ്ഞാൽ വാങ്ങും. നമ്മൾ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ തിന്നാൻ വേണ്ടിയിട്ടൊക്കെ വാങ്ങും കേട്ടോ. അപ്പം ഞാൻ വാങ്ങിയ സാധനങ്ങളൊക്കെ ഈ കവറിലാവുമ്പോൾ കവറിൻ്റെ ഉള്ളിലൊരു ഈർപ്പം വരും കുറച്ച് കഴിഞ്ഞാൽ. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നാശമായി പോവും, കുതിർന്ന പോലെ ആയിട്ട്. അപ്പം അതൊക്കെ ഞാൻ ആ ഒരു കൊട്ടയിലേക്ക് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ നമുക്ക് ആ സൗകര്യം പോലെ ഇരുന്ന് അരിഞ്ഞുണ്ടാക്കുക. ഇതൊക്കെ രാത്രി നമ്മൾ ഊണ് കഴിക്കലൊക്കെ കഴിഞ്ഞ് വെറുതെ ഇരിക്കില്ലേ കുറച്ച് നേരം, ആ സമയത്തൊക്കെ ഇതിൻ്റെ രണ്ട് സൈഡിലുള്ള ഒരു ഞരമ്പ് പോലെ നാര് പോലുള്ള സാധനമില്ലേ, അതൊക്കെ ആ സമയത്ത് മുറിച്ച് വെച്ചിട്ട് പിന്നെ നമുക്ക് ആയത്തിൽ രാത്രി അരിയുള്ളൂ കേട്ടോ. ഞാൻ ഇതിൻ്റെ സൈഡിലുള്ള ബീഡിങ്ങൊക്കെ ഞാനിവിടെ ഈ കൊത്തമരയ്ക്കൊരു കയ്പ്പ് പോലുള്ളത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ആ സൈഡിലുള്ള ആ ഒരു കനം കൂടിയ ഭാഗമുണ്ടല്ലോ, അതങ്ങോട്ട് ചെത്തി കളയുകയാണ് വെച്ചെങ്കിൽ പിന്നെ നമുക്കിത് കഴിക്കില്ല കേട്ടോ. ഒരു ഇളം കയ്പ്പ് എന്ന് പറയുന്ന സംഭവമില്ലേ, അത് ഉണ്ടാവില്ല. ആ ഒരു ഞരമ്പാണ് അതിന് ഇങ്ങനെ കയ്പ്പ് വരുത്തണത് കറിയിൽ. അപ്പം അതൊക്കെ ഞാൻ ഇരുന്നിട്ട് എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ കളഞ്ഞു വെച്ചാൽ പിന്നെ രാത്രി ഇരുന്നിട്ട് അരിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ബീട്രൂട്ടൊക്കെ അതൊക്കെ പിന്നെ മോളൊക്കെ അരിഞ്ഞു തരും, അപ്പോൾ അതൊക്കെ വേഗമാവും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വാങ്ങിയ പുതിയ വെളിച്ചെണ്ണ പാത്രം കേട്ടോ. അത് ഒരു അര കിലോൻ്റെയും ഒരു കിലോൻ്റെയും ഒരുമിച്ച് കിട്ടുന്ന പാക്കറ്റ് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. അത് ആ പാത്രമാണത്. അപ്പോൾ അതൊക്കെ പൊട്ടിച്ച് വെച്ച് കഴിഞ്ഞപ്പോൾ വൈകിട്ട് കേട്ടോ, വൈകിട്ട് കണ്ണൻ ഒരു ചെറിയ പണിക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഇവിടെ ഒരു ശങ്കരംകുളത്ത് ഒരു വർക്ക്ഷോപ്പിൽ നിന്ന് അവനെ വന്നിട്ട് ഒന്ന് കുറച്ച് നേരം ചെയ്തു തരുമോ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങോട്ട് പോയതാണ്. അപ്പോൾ വരുമ്പോൾ അവൻ വരുമ്പോൾ തണ്ണിമത്തൻ വാങ്ങിയിട്ട് വന്നു കേട്ടോ. ആ കണ്ടപ്പോൾ അപ്പോൾ ഞങ്ങൾ ഭയങ്കര ഇതായിട്ടാ അവൻ അത് കൊണ്ടുവന്നപ്പോൾ. അങ്ങനെ തണ്ണിമത്തൻ കൊണ്ടുവന്നപ്പോൾ മോൾ അതൊക്കെ വൈ അവൻ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ തന്നെ മോളതൊക്കെ മുറിച്ച് ആവശ്യം പകുതി മുറിച്ചെടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഒരു പെട്ടിയിലാക്കിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് എടുക്കാമല്ലോ. അപ്പം അതങ്ങനെ കട്ട് ചെയ്ത് വെച്ചു. ബാക്കി കണ്ണ് മൊത്തമായിട്ട് ഇങ്ങനെ കൊത്തി കൊത്തി അരിഞ്ഞിട്ട് ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ട് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ഒരു കലത്തിലാക്കിയിട്ട് എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് ആവശ്യത്തിന് എടുത്ത് കഴിക്കാമല്ലോ. അപ്പം രാത്രി ഞങ്ങൾ ഊണൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് അമ്മയും കണ്ണനൊക്കെ കിടന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ബീൻസൊക്കെ കഴുകി റെഡിയാക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഞാനും ഞരമ്പൊക്കെ ഞാൻ നേരത്തെ തന്നെ കളഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കഴുകിയെടുത്ത് ഇപ്പം രാത്രി ഇരുന്ന് അരിഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ലേ, ആരും ശല്യത്തിനൊന്നും ഉണ്ടാവില്ല. പിന്നെ പൂച്ചക്കുട്ടികളെ ഇടയിൽ നടക്കാനുണ്ടാവില്ല. അതൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ രാത്രി അതൊക്കെ അരിയായിരുന്നത്. അപ്പം നമുക്ക് സ്വസ്ഥമായിട്ട് ഇരിക്കാം. അല്ലെങ്കിൽ ഈ വിറ്റങ്ങളെ ഏത് നേരം നമ്മൾ വടിയെടുത്തടിക്കാനും ഒക്കെ നടക്കണം. ഇതാവുമ്പോൾ ഒരു കുഴപ്പമില്ല, അവർ വയറ് നിറഞ്ഞ് വാഷിംഗ് മെഷീനുമോ കിടന്ന് ഉറങ്ങാവുക. ആ നേരത്ത് നമുക്ക് സുഖമായിട്ട് ചെയ്തെടുക്കാം. അപ്പം അങ്ങനെ എല്ലാതും കഴുകി വെച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇത് ഒരു കിലോനെക്കാട്ടും കൂടുതലുണ്ട് കേട്ടോ, രണ്ട് കിലോനൊക്കെ ഉണ്ട് കേട്ടോ അത് വാങ്ങിയത്. എനിക്ക് എത്രയാണെന്ന് ഓർമ്മയില്ല കേട്ടോ, അതാണ് പ്രശ്നം. അപ്പം അവൻ പറഞ്ഞപ്പോൾ അങ്ങോട്ട് എടുത്ത് വരുമ്പോൾ നമ്മൾ പിന്നെ അത് ഓർമ്മയിൽ നിൽക്കില്ലേ, അതാണ്. അപ്പോൾ എല്ലാം കഴുകി കൊണ്ടുവന്ന് വെച്ചു. ആദ്യം മേശമ്മൊക്കെ നിന്നിട്ടൊക്കെ അരിയാൻ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ കുറേ നേരം നിൽക്കണ്ടേ. അപ്പോൾ തോന്നി ഞാൻ ആദ്യം കസാരയിലൊക്കെ ഇരുന്ന് നോക്കി, പിന്നെ ഒരു സുഖമില്ല അങ്ങനെ ഇരുന്ന് ചെയ്യുമ്പോൾ. സ്വസ്ഥമായിട്ടിരുന്ന് ചെയ്യണം വെച്ചെങ്കിൽ നിലത്ത് തന്നെ ഇരിക്കണം. അപ്പോൾ അവിടെ അടിച്ചൊക്കെ ഒന്ന് നന്നായി തുടച്ച് ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങിയിരുന്നു കേട്ടോ. കാരണം അതാ നല്ലത്, സുഖമായിട്ട് ഇരിക്കാം നമുക്കേ. ഓ അപ്പോൾ വേഗം വേഗം അരിയും ചെയ്യാം. അപ്പോൾ മോളൊരു മുട്ടിയുള്ളത് മോളെടുത്തു കേട്ടോ അരിയാനായിട്ട്. അപ്പോൾ പിന്നെ ഞാൻ വേഗം കൈക്കൊണ്ട്, എനിക്ക് കൈക്കൊണ്ട് ഇങ്ങനെ വേഗം വേഗം ആക്കണതാണ് കേട്ടോ, വേഗം വേഗം അരിഞ്ഞിടുന്നതാണ് എനിക്ക് എളുപ്പം. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടാണ് എനിക്ക്. ഈ മുട്ടിയമ്മ വെച്ച് വരയണ പരിപാടിയൊക്കെ ഭയങ്കര പാടാണ്. അപ്പോൾ ഇതിങ്ങനെ വേഗം വേഗം ചെയ്തെടുത്തു കേട്ടോ. അപ്പം എല്ലാം അരിഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഓംലേറ്റിലേക്കുള്ള പച്ചമുളകും ഉള്ളിയൊക്കെ മോൾ അരിഞ്ഞുണ്ടാക്കി. ബാക്കിയുള്ളത് പിന്നെ ബീൻസും ഇതൊക്കെ ഞാൻ അരിഞ്ഞു. പിന്നെ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ മോൾ തന്നെ അരിഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് എല്ലാം ഉള്ളിയും അത് ഉപ്പേരിയിലേക്കുള്ള ഉള്ളിയും എല്ലാതും മോൾ തന്നെ ചതച്ചു കേട്ടോ. ഞാൻ നന്നാക്കി കൊടുത്തു വേഗം ഉള്ളി. അപ്പോൾ വലിയ ചട്ടി തന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാ, അല്ലാതെ ബാക്കി നമ്മുടെ വീട്ടിലുള്ള പാത്രങ്ങളിലൊന്നും അത് കൊള്ളില്ല. അപ്പം ഞാൻ വലിയ ഒരു ചട്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അഞ്ച് കിലോ ഇറച്ചിയൊക്കെ വാങ്ങിയാൽ വെക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചട്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ ചട്ടി ഈ ഇങ്ങനെ ഒരാവശ്യത്തിനൊക്കെ ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ എടുക്കുമോ, അല്ലെങ്കിൽ മുറ്റത്തടുപ്പുമ്മേ കൂടുതൽ സാധനങ്ങൾ വെക്കാനുള്ള സമയത്തൊക്കെ എടുക്കാറ്. അപ്പം അത് എടുത്തുട്ടാ കണ്ട. ഏകദേശം രണ്ടേ നാൽപ്പതായിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ തീ കത്തിക്കുമ്പോൾ. കാരണം അത്ര നേരത്തെ തുടങ്ങിയാലേ കാര്യമുള്ളൂ. കാരണം ഞങ്ങൾക്ക് ഇത് ഒക്കെ വെച്ചുണ്ടാക്കി ഇതൊക്കെ ഒന്ന് ചൂടാറിയിട്ട് വേണം പൊതിയാനായിട്ട്. നല്ല ചൂടിൽ പൊതിഞ്ഞാൽ അത് നാശമാവും. ഉച്ചയാകുമ്പോഴേക്കും നമ്മൾ ഈ തേങ്ങയൊക്കെ ഇട്ടത് ചിലപ്പോൾ ഈർപ്പം വന്നിട്ട് കേടായ പോലെ ആവാനും സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കറികളൊക്കെ നന്നായി ചൂടാക്കിയിട്ട് ചൂടാറ്റിയിട്ട് വേണം പൊതിയാനായിട്ട്. അപ്പോൾ അത് കാരണം അത് ആദ്യം വെച്ചു കേട്ടോ. കാരണം അത് ചൂടാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. നമ്മൾ നാല് മണിയാകുമ്പോൾ എണീറ്റാൽ മതി എന്നൊക്കെ വിചാരിച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മളിത് ഉണ്ടാക്കി കഴിഞ്ഞ് ഇത് ചൂടാറി പൊതിഞ്ഞെടുക്കുമ്പോഴേക്കും ചിലപ്പോൾ അവർ വരും. അപ്പോൾ ഒരു ഒമ്പത് മണി ഒക്കെ ആകുമ്പോഴേക്കും നമ്മളിത് തയ്യാറാക്കണം, എന്നാലേ കാര്യമുള്ളൂ. ഈ പൊതിഞ്ഞ് ശരിയാക്കണം. അപ്പോൾ നമുക്ക് നേ ഇതൊന്നും ശരിക്ക് ചെയ്യാൻ പറ്റില്ല. ഒക്കെ ഒരു വെപ്രാളായിട്ട് നമ്മൾ കെട്ടുന്നതൊക്കെ പൊട്ടിപ്പോവുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യില്ലേ. അപ്പം അത് കാരണം കൊണ്ട് ഇങ്ങനെ ആയത്തിൽ ചെയ്ത് സമാധാനത്തോടു കൂടി ചെയ്യാമല്ലോ നമുക്ക് എന്ത് കാര്യം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അത്ര നേരത്തെ തുടങ്ങിയത്.
എന്നാലും അധികം അത്ര നേരത്തെ ഒന്നും എന്നാലും ആവില്ല കേട്ടോ. അത് നമുക്ക് തോന്നാണ് ഈ ഇത്ര നേരത്തെയൊക്കെ തുടങ്ങിയ വേഗം ആവും, ഒന്നുമില്ല, സമയമൊക്കെ പടപടാന്ന് പോവും ചെയ്യുമ്പോൾ. അതാണ്. പിന്നെ നമ്മൾ ഈ സ്റ്റൗമ്മലല്ലേ വെക്കണത്. മുറ്റത്തടുപ്പൊക്കെ ആണെങ്കിൽ പെട്ടെന്നാവും. ഇതിപ്പോൾ അതും ആവില്ല, സമയം എടുത്തിട്ട് തന്നെ ആവുള്ളൂ. അപ്പോൾ നമ്മുടെ ക്യാരറ്റും ബീൻസും കൂടിയിട്ട് കടുക് പൊട്ടിച്ച് വെളുത്തുള്ളി ഇട്ട് പിന്നെ ചുമന്നുള്ളി ജീരകം അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഒക്കെ കൂടിയിട്ട് അങ്ങോട്ട് ഇളക്കി പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടൊക്കെ കൂടി ഇളക്കി കൂട്ടി അടുപ്പത്ത് അടച്ച് വെക്കുക. അതന്നെയാണ്. പിന്നെ പിന്നെ അവിടെ ഇരുന്ന് ആയിക്കോളും. പിന്നെ കുറേ കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയാൽ മതി. ഇതിലെ വെള്ളം ഒഴിക്കില്ല കേട്ടോ. വെള്ളം ഒഴിക്കാതെ ആവിയിൽ മാത്രമാണ് ഇത് വെക്കുക. അപ്പം അത് കാരണം കൊണ്ട് ചെറിയ തീയിലിട്ടിട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത് കുറച്ച് സമയം പിടിക്കും എന്നുള്ളത്. അപ്പോൾ ഇത്രയും ക്വാണ്ടിറ്റി കൂടുതലുള്ള കാരണം കൊണ്ട് നമുക്ക് അത് വെന്ത് കിട്ടാനായിട്ട് സമയം പിടിക്കും. അപ്പോൾ ഇങ്ങനെ ഇളക്കി കൂട്ടിയിട്ട് അടച്ച് വയ്ക്കുക. അപ്പം അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു ചെറിയ ഈർപ്പം വന്നിട്ട് അതിരുന്ന് ആയിക്കോളും. വലിയ തീ വെക്കാണ്ടിരുന്നാൽ മതി, അപ്പം കരിഞ്ഞു പിടിക്കുവേ. അത് കാരണം കൊണ്ട് അപ്പം അത് അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ തൊട്ടപ്പുറത്തെ അടുപ്പിൽ നമ്മുടെ ബീട്രൂട്ടും അതേപോലെ കൊത്തമരയും കൂടിയിട്ടുള്ള ഉപ്പേരി ഉണ്ടാക്കാനാട്ടോ. അത് എരിവിട്ടിട്ട് നമ്മൾ കുത്തിക്കാച്ചെന്ന് പറയില്ലേ, കുത്തിപ്പൊടി മുളകൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കാനാണ്. അപ്പോൾ ഇത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു വേറൊരു വീഡിയോ, മീഷോന്ന് നമ്മൾ വാങ്ങിയിട്ടുള്ള, ഇത് മീഷോന്നല്ല, ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ. ഞാൻ അന്ന് തെറ്റി പറഞ്ഞതാണ് മീഷോന്ന്. മീഷോന്ന് നമ്മൾ മറ്റ് രണ്ട് പാത്രങ്ങളാണ് വാങ്ങിയത്. ഇതെനിക്ക് മീഷോന്ന് കിട്ടിയില്ല അത്ര വലുപ്പമുള്ളത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പം ഞാൻ മറ്റേ വീഡിയോയിൽ മീഷോ എന്നാണ് പറഞ്ഞതെന്ന് എനിക്ക് തോന്നണത്. കാരണം ഞങ്ങൾ കൂടുതലും മീഷോന്നാണ് പാത്രങ്ങളൊക്കെ വാങ്ങാറ്. അത് കാരണം അങ്ങനെ തെറ്റിപ്പോയതായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ബീട്രൂട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. മുളകൊക്കെ മൂത്തപ്പോൾ ബീട്രൂട്ട് ഇട്ട് കൊടുത്തു. പിന്നെ വേപ്പില ഇട്ട് കൊടുത്തു. വേപ്പില ഞാൻ ഈ തവണ കടയിൽ നിന്ന് വാങ്ങിയത്, വേറെ നിവർത്തിയില്ല, നമ്മുടെ അവിടെ വേറെ വേപ്പില്ല കേട്ടോ. ഈ അതിൻ്റെ മുകളിലുള്ളതിൻ്റെ മുകളിൽ മുഴുവൻ ഇലയും പൊട്ടിച്ചിട്ടേ ഇങ്ങനെ ഇപ്പോൾ പൊടിപ്പ് വരണുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയത് പൊതിച്ചോറല്ല, അപ്പോൾ ഇത്തിരി മണവും ഗുണമൊക്കെ ഉണ്ടാവണ്ടേന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ഇളക്കി കൂട്ടിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. കാരണം അല്ലെങ്കിൽ ഇത് വേവില്ല. ബീട്രൂട്ട് ഇത്തിരി കനത്തിലാണ് അരിഞ്ഞു കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ ആ പയറും ഈ കൊത്തമര പയറും കുറച്ച് വലുതാക്കിയിട്ട് അരിഞ്ഞു വെക്കണത്. അപ്പം അത് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ചത്, അല്ലെങ്കിൽ അതാവില്ല. പിന്നെ നമ്മളപ്പോഴേക്കും നമ്മുടെ ഈ ബീൻസിലേക്ക് കുറച്ച് തേങ്ങ ചേർക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ഇങ്ങനെ നടുക്ക് വെച്ചിട്ട് നമ്മളിങ്ങനെ സൈഡിൽ നിന്നൊക്കെ കോരിയിട്ട് തട്ടിപ്പൊത്തി വെക്കുക. അപ്പോൾ ആ തേങ്ങ അതിലിരുന്നിട്ട് ഇങ്ങനെ ആവിയിലാവും. അപ്പോൾ കറിക്ക് നല്ലൊരു മണമാവും കേട്ടോ. ഇങ്ങനെ തേങ്ങ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നമ്മൾ തട്ടിപ്പൊത്തി വെച്ച് കഴിഞ്ഞാൽ ഇനി ആയി കഴിഞ്ഞാൽ അതെടുത്തിട്ട് നന്നായി ഒന്ന് ഒലർത്ത് ഇളക്കുക, അത്രേ വേണ്ടൂ. കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കുക, അത്രേ വേണ്ടൂ കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മളൊരു തുള്ളി വെള്ളം പോലും ഒഴിക്കാതെ ആ എന്താ തോരൻ റെഡി ചെയ്ത് കണ്ടോ. അപ്പോൾ ചെറിയ തീയിൽ വെക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അല്ല വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കുറച്ച് തെളിക്കേണ്ടി വരും, ഭയങ്കര തീ വെച്ചിട്ടൊക്കെ ചെയ്യുമ്പോഴേ. അപ്പോൾ ഇതങ്ങനെ നമ്മുടെ ആ പരിപാടി റെഡി ആയിട്ടാ. എന്താ പറയുക, തോരൻ അങ്ങനെ റെഡിയായി. അപ്പോൾ അതങ്ങോട്ട് ഇറക്കി വെച്ചു. പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ കുമ്പളങ്ങ ഈ മോരൊഴിച്ച് തൈരൊഴിച്ച് വെക്കുകയെന്ന് പറഞ്ഞില്ല, അതാണ് പിന്നെ ചെയ്യാനുള്ളത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സാമ്പാറാക്കിയതെന്ന് തോന്നുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ഒന്ന് മാറ്റി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് തൈരും കുമ്പളങ്ങ ഇട്ടിട്ട് തൈര് കറി വെക്കുകയാണ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ അത് വേഗം കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേപ്പിലയും കുറച്ച് വെളുത്തുള്ളി ചതച്ചതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ പാർന്നിട്ട് അടുപ്പത്ത് വെക്കുക. ഒരു രണ്ട് വിസിലടിക്കുമ്പോൾ അത് നന്നായി വേവും. അത് വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അരപ്പ് ചേർക്കല്ലേ വേണ്ടുള്ളൂ. അരപ്പൊക്കെ മോൾ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉപ്പേരിയൊക്കെ ഒന്ന് തട്ടി പതി നോക്കിയപ്പോൾ അതിൽ കുറച്ചും കൂടി വെള്ളമുണ്ട്, അതും കൂടി വറ്റിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കാത്തു നിൽക്കുക കേട്ടോ. ഒന്നും കൂടി ഇളക്കിയൊക്കെ കൊടുത്തിട്ട് പിന്നെ അടച്ച് വെച്ചില്ലേ, അടച്ച് വെച്ചാൽ വീണ്ടും അതിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇറങ്ങി വരും, ആവി വെള്ളം വീണിട്ട് ഇറങ്ങി വരില്ലേ, അത് കാരണം. അപ്പോഴേക്കും മോള് നമ്മുടെ തണ്ണിമത്തനൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതൊക്കെ എടുത്തു കൊണ്ട് വന്നു കേട്ടോ. അപ്പം അത് നല്ല ഒരു ആശ്വാസം പോലെ തോന്നി ആ നേരത്ത് നിന്നപ്പോൾ. കാരണം നല്ല ചൂടെടുക്കണ്ടായിരുന്നു കേട്ടോ അടുക്കളയിൽ. കുറേ നേരമായിട്ട് നമ്മൾ ആ അടുപ്പിൻ്റെ അവിടെ നിൽക്കുകയല്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഭയങ്കരമായിട്ട് വേർത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ നന്നായി നനഞ്ഞ പോലെ ഞാൻ നിൽക്കണത്, അത്രയ്ക്കും ചൂടുണ്ട്. അപ്പം നമ്മുടെ ആ കറിയും റെഡി ആയിട്ടാ, നന്നായി ഒലർന്ന് വന്നിട്ടുണ്ട്. അപ്പം അതും അങ്ങനെ ആയി, അതും മാറ്റി വെച്ചു കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴിമുട്ട ഉണ്ടല്ലോ, അത് ഓംലേറ്റ് ഉണ്ടാക്കിയെടുക്കണം. അപ്പം അത് മോള് വേഗം പൊട്ടിച്ചൊഴിച്ചിട്ട് കലക്കാമെന്ന് പറഞ്ഞു. അപ്പം അതങ്ങനെ മോള് പൊട്ടിച്ചൊഴിച്ച് ആൾക്ക് എല്ലാതും പൊട്ടിച്ചൊഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു പേടി, കാരണം ഉപ്പിട്ടത് കൂടിക്കഴിഞ്ഞാൽ ഇത് വേറെ ആൾക്ക് കൊടുക്കേണ്ടതല്ലേ, അപ്പം നമ്മൾ എന്തെങ്കിലും അപാകത പറ്റണ്ടെന്ന് വിചാരിച്ചിട്ട് അവൾക്ക് ധൈര്യമില്ല ഉപ്പിടാനായിട്ട്. അപ്പോൾ എന്നോട് ഉപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് ആ ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് അവൾ കലക്കി അവിടെ വെച്ചോളൂ. അപ്പം ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് അതൊന്ന് ഇളക്കി ഇതാക്കിയിട്ടാണ്. പിന്നെ ഇത് കുറച്ച് നേരത്തെ കലക്കി വെക്കുകയാണ് നല്ലത്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് കലക്കി കൊടുക്കുകയും ചെയ്യുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇടുന്ന ഉപ്പ് ചിലപ്പോൾ അടിയിൽ ചെന്ന് ഇങ്ങനെ അടിഞ്ഞ് നിൽക്കും. അപ്പോൾ ലാസ്റ്റ് ഉണ്ടാക്കണതിൽ ഒരുപാട് ഉപ്പാവും. അതില്ലാതിരിക്കാനാണ് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ഉണ്ടാക്കുന്ന നേരമാകുമ്പോൾ ഈ ഉപ്പൊക്കെ അലിഞ്ഞ് പോയിട്ട് നന്നായി കിട്ടും. അല്ലെങ്കിൽ അടിയിലേക്ക് ഉപ്പടിഞ്ഞിട്ട് നമുക്കങ്ങനെ അബദ്ധം പറ്റാൻ സാധ്യതയുണ്ട് എന്നാണ് കേട്ടോ പറഞ്ഞത്. എനിക്കങ്ങനെ പറ്റാറുണ്ട്. ഞാൻ ഇവിടെ ഓംലേറ്റ് ഉണ്ടാക്കിയ കണ്ണൻ പറയാറുണ്ട്, ഇത് എന്തത് ചിലതിൽ ഉപ്പുണ്ട് ചിലതിൽ ഉപ്പില്ല എന്ന് പറയും കഴിച്ചു നോക്കിയിട്ടേ. അപ്പോൾ അവന് കിട്ടണേലാവും ചിലപ്പോൾ ഉപ്പ് കൂടുതലുണ്ടാവുക. അപ്പം അങ്ങനെ പറ്റണതാണെന്ന് തോന്നിയിട്ടാണ് കേട്ടോ ഞാനത് പറഞ്ഞത്. അപ്പോൾ ഉള്ളിയും മുളകൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന കാരണം കൊണ്ട് തന്നെ അത് ഒക്കെ കൂടി ഇട്ടിട്ടൊന്ന് കലക്കി അവിടെ വെച്ചു കേട്ടോ. പിന്നെ നമുക്ക് ഇതൊക്കെ ആയി കഴിഞ്ഞാൽ ഒന്ന് വേഗം വേഗം ചുട്ടെടുക്കല്ലേ വേണ്ടോയെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചു. അപ്പോഴേക്കും നമ്മുടെ ഈ കുമ്പളങ്ങ വിസിലൊക്കെ വന്ന് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഇനി നമുക്ക് ചട്ടിയിലേക്ക് മാറ്റണമല്ലോ. അപ്പം അതാണ് ഇപ്പോൾ ചെയ്യാൻ പോണത് കേട്ടോ. കുമ്പളങ്ങയിലെ വെള്ളമൊന്നും ഞാൻ ചില ദിവസം ഞാനിങ്ങനെ വേവിച്ച വെള്ളം ഊറ്റി കളയലുണ്ട് കേട്ടോ. അപ്പം ഇന്ന് വെള്ളം കളഞ്ഞില്ല, കാരണം അരപ്പ് തീരെ വെള്ളമില്ലാണ്ട് അരച്ചു കൊടുക്കണത്. അപ്പോൾ പിന്നെ അതങ്ങോട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആ വെള്ളം മുഴുവൻ ഞാൻ അതിലേക്ക് ഒഴിച്ചു. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കിത് ചട്ടിയിലിട്ടിട്ട് തന്നെ ഒന്ന് വറ്റിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. സാധാരണ ഞാൻ വെള്ളം ഊറ്റും, കാരണം ഇവിടെ കുറച്ച് കറിയല്ലേ വേണ്ടോയെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ അരപ്പ് ഭയങ്കര ഈ വെള്ളം തീരെ ഇല്ലാതെയാണ് അരച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ അരപ്പ് അതിലേക്ക് ചെല്ലുമ്പോൾ അത് കറക്റ്റാവും, ഒന്ന് തിളച്ച് വരുമ്പോൾ റെഡി ആയിട്ട് വരും. അപ്പോൾ അത് കാരണം കൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. പിന്നെ ഈ മോരുകറി ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ലേ, പെട്ടെന്ന് തീരില്ലേ അത്. എല്ലാം കൂടി ഒന്ന് അരയ്ക്കേ വേണ്ടൂ. ആ അരപ്പ് റെഡി ആയി കഴിഞ്ഞാൽ മോരുകറി നല്ല ടേസ്റ്റാവും. അതിൻ്റെ കൃത്യമായ ടേസ്റ്റ് കിട്ടണമെന്ന് വെച്ചെങ്കിൽ വെളുത്തുള്ളി പിന്നെ ജീരകമൊക്കെയാണ് അതിലിടുകയെന്ന് അറിഞ്ഞൂടെ, കുരുമുളകും ഇതൊക്കെ. അപ്പം അത് കാരണം പിന്നെ നമ്മൾ അമ്മ എണീറ്റിട്ട് ചോറ് വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും കൂടി അമ്മേനെ വിളിച്ചില്ല, ഞങ്ങൾ തന്നെയാണ് ചോറ് വെച്ചു. പിന്നെ അമ്മ എണീക്കുമ്പോഴേക്കും ചോറ് വെക്കണ നേരെ പുറത്ത് വെക്കാമെന്നാണ് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അതെന്തായാലും നടക്കുമെന്ന് തോന്നണില്ല, കാരണം നേരം വെളുക്കണില്ല. അപ്പം ആ നേരം ആ വെളുക്കാൻ നോക്കിയിട്ട് നിന്ന് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, കുക്കറിൽ തന്നെ വെക്കാമെന്ന് പറഞ്ഞിട്ട്, അതും കൂടുതൽ അരിയിട്ട് വെക്കാൻ പറ്റില്ല, അത് പെട്ടെന്ന് വെന്ത് പോകാൻ പാടില്ലല്ലോ. അപ്പം അത് കാരണം കൊണ്ട് വലിയ കുക്കറിൽ കുറച്ച് കുറച്ച് അരി ഇട്ടിട്ട് കേട്ടോ, വലിയ കുക്കറിൽ മൂന്ന് ഗ്ലാസ് മൂന്ന് ഗ്ലാസ് അരി ഇട്ടിട്ട് അങ്ങനെ നാല് പ്രാവശ്യം അഞ്ച് പ്രാവശ്യം അങ്ങോട്ട് വെച്ചിട്ടാണ് കേട്ടോ ചോറ് മുഴു നമുക്ക് ആക്കാനുള്ള പൊതിയാനുള്ള അത്രയും ചോറ് നമ്മളാക്കിയത്. കാരണം അല്ലാച്ചെങ്കിൽ അത് ശരിയാവില്ല. അപ്പം ഒരു പ്രാവശ്യം കൂടുതൽ എപ്പോഴും ഞാൻ വെക്കും കേട്ടോ, കുറച്ചധികം ഞാൻ എപ്പോഴും വെക്കാറുണ്ട്. കാരണം ആ പൊതിയുന്ന നേരത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലല്ലോ, അത് കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പം ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലെടുക്കുക എന്തെങ്കിലും ചെയ്യാമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇത്തിരി ചോറ് ഇത്തിരി അധികം തന്നെയാണ് വെക്കൽ കേട്ടോ. കാരണം പിന്നെ നമുക്ക് എത്ര പൊതി ആക്കണം വെച്ചെങ്കിൽ ആക്കുകയും ചെയ്യാം. അങ്ങനെ കറികൾ കഴിയുന്ന വരെ പൊതികളാക്കുള്ളൂ കേട്ടോ, അതുണ്ട്. പിന്നെ ഈ ഒരു കറി തന്നെ ആക്കിയിട്ട് ഒരു പൊതി പൊതിയില്ല, അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. എല്ലാ കറികളും ഉണ്ടെങ്കിൽ തന്നെയാണ് പിന്നെ അടുത്ത പൊതി പൊതിയുള്ളൂ. അങ്ങനെ അപ്പം നമ്മുടെ ഈ കുമ്പളങ്ങ റെഡിയായി അതിലേക്ക് ഞാൻ കടുകൊക്കെ പൊട്ടിച്ചിട്ടാണ് കേട്ടോ. ഞാൻ ലാസ്റ്റ് ഉണക്കമുളക് ഉണ്ടായില്ല, അപ്പം ഞാൻ ഈ കൊണ്ടാട്ടമുളകാണ് കേട്ടോ അതിൽ പൊട്ടിച്ചിട്ടത്. ടേസ്റ്റ് വ്യത്യാസമൊന്നും ഇല്ല കേട്ടോ, ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ കുറച്ച് കായം പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ ഞാൻ ഈ ലാസ്റ്റ്. അതൊരു പ്രത്യേകം സാമ്പാറിൻ്റെ മണം വരുമൊന്നും ചെയ്യൊന്നുമില്ല കറി, പക്ഷേ നല്ല ടേസ്റ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെയാണ് കറി ഉണ്ടാക്കിയത് എന്നാണ് കേട്ടോ പറയണത്. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. ഒരു കായം പൊടി ഒരു സ്വല്പം അങ്ങനെ ഒന്ന് തട്ടി കൊടുക്കും, അത് അധികമായിട്ടല്ല കേട്ടോ, അധികമായിട്ടിടില്ല. പിന്നെ നമ്മുടെ കൊണ്ടാട്ടമുളക് വറക്കാനാണ് ഉണ്ടായിരുന്നത്. അപ്പം അത് വേഗം വറുത്തെടുത്തു കേട്ടോ. അത് രണ്ട് പാക്കറ്റ് വാങ്ങി ഞാൻ, എന്നാലല്ലേ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അത് ഒന്ന് വേഗം വറുത്തെടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ ഓംലേറ്റിൻ്റെ പണിയും കൂടിയും കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ ഭക്ഷണം ഉണ്ടാക്കുന്ന പരിപാടികൾ കഴിയും കേട്ടോ. അപ്പോൾ വേഗം അതും കൂടിയും ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. നമുക്ക് സാധാരണ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഓംലേറ്റിൽ കലക്കിയാൽ തന്നെ എണ്ണ ഒഴിക്കാറുണ്ട്. ഇപ്രാവശ്യം അങ്ങനെ ചെയ്തില്ല, ഓരോന്നിനും ഓരോന്നിനായിട്ട് എണ്ണ ഒഴിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഇതും കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടികൾ കഴിഞ്ഞു. പിന്നെ ചോറ് കൂടി റെഡിയാക്കണം. അത് ഞാൻ പറഞ്ഞില്ലേ മൂന്നാലഞ്ച് പ്രാവശ്യമായിട്ടാണ് റെഡിയാക്കി എടുക്കുക എന്ന് പറഞ്ഞില്ലേ. അപ്പം അതും കൂടിയും ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പണികൾ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചോറ് ഞാൻ ഓരോ പ്രാവശ്യം ഒരു പ്രാവശ്യം മൂന്ന് ഗ്ലാസ് അരിയിട്ടിട്ട് അത് വേവിച്ചിട്ട് വിസിൽ, ഒരൊറ്റ വിസിൽ, ആ ഒരു വിസിൽ കഴിഞ്ഞാൽ വേഗം അത് എടുത്തിട്ട് വെള്ളം ഒഴിച്ച് തണുപ്പിച്ചിട്ട് അപ്പം തന്നെ ഊറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നല്ല ഉറപ്പുള്ള ചോറായിട്ട് കിട്ടുള്ളൂ. അപ്പം അങ്ങനെയാണ് കേട്ടോ അത് ചെയ്തത്. അപ്പോൾ നമ്മൾ ഈ ഭക്ഷണം വെക്കണ കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ ഒരു ആദ്യത്തെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ അടുത്ത വീഡിയോയിലാണ് നമ്മൾ ഭക്ഷണം പൊതിയണതൊക്കെ ഇടുന്നത് കേട്ടോ. അതൊന്നുമല്ല, ഇത് അല്ലെങ്കിൽ ഒരുപാട് നീളം കൂടും, അത് കാരണം കൊണ്ടാണ്. അപ്പം നമ്മൾ ഇങ്ങനെ ഈ ഭക്ഷണം ഉണ്ടാക്കണത് അങ്ങനെ കാണിക്കാറില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കണ വീഡിയോ ആദ്യമായിട്ട് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്കത് കാണും ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഒന്നുമില്ല, നമ്മുടെ സന്തോഷങ്ങളാണല്ലോ നമ്മൾ പങ്കുവെക്കേണ്ടത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പൊതിച്ചോറിൻ്റെ പാചക വീഡിയോ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ചോറ് പൊതിയണതും കൊണ്ടുപോകണതും ഒക്കെ ആയിട്ട് വരാട്ടോ. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബായ്.